Kerala രാഷ്ട്രീയത്തിൽ വരാനിരിക്കുന്ന വലിയൊരു കൊടുങ്കാറ്റിന്റെ സൂചനയാണ് വയനാട്ടിലെ ലീഡേഴ്സ് സമിതിയിൽ വെച്ച് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയോട് അദ്ദേഹം നടത്തിയ ഈ വെളിപ്പെടുത്തലുകൾ വെറും ഒരു വൈകാരിക പ്രതികരണമല്ല, മറിച്ച് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള ഒരു നീക്കമാണ്. ഇതിന്റെ വിവിധ വശങ്ങളെയും ലക്ഷ്യങ്ങളെയും ആഴത്തിൽ പരിശോധിക്കാം. വി ഡി സതീശൻ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്തത് മുതൽ കോൺഗ്രസിൽ കേൾക്കുന്ന പ്രധാന വാഗ്ദാനമാണ് തലമുറ മാറ്റം. നൂറ് സീറ്റുകൾ നേടി പാർട്ടി അധികാരത്തിൽ തിരിച്ചെത്തുമെന്നും യുവതലമുറയ്ക്ക് അർഹമായ പ്രാതിനിധ്യം നൽകുമെന്നും സതീശൻ ആവർത്തിക്കാറുണ്ട്. എന്നാൽ പ്രായോഗിക തലത്തിൽ ഇത് എത്രത്തോളം നടപ്പിലാകുന്നുവെന്ന ചോദ്യം പാർട്ടിയിലെ യുവാക്കൾക്കിടയിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുതുപ്പള്ളിയിൽ എന്നേക്കാൾ മികച്ച ഒരാളെ കണ്ടെത്തിയാൽ ഞാൻ മാറി നിൽക്കാമെന്ന് ചാണ്ടി ഉമ്മൻ പ്രഖ്യാപിക്കുന്നത്. ഇത് നേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പിനെതിരെയുള്ള ഒരു പരോക്ഷ കടന്നാക്രമണമാണ്. മുതിർന്ന നേതാക്കൾക്ക് നേരെയുള്ള ചാണ്ടി ഉമ്മന്റെ ഈ നിലപാട് ഏറ്റവും കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നത് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെയാണ്. പതിറ്റാണ്ടുകളായി ഒരേ മണ്ഡലം കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന നേതാക്കൾ ഇനിയും സ്ഥാനാർത്ഥി മോഹവുമായി നടക്കുന്നത് പാർട്ടിക്ക് ഗുണകരമല്ലെന്ന സന്ദേശമാണ് ഇതിലൂടെ അദ്ദേഹം നൽകുന്നത്. എട്ട് തവണ എം പി ആയിരുന്ന മുല്ലപ്പള്ളി വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക് വരാനും മത്സരിക്കാനും താല്പര്യം കാണിക്കുന്നതിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ അമർഷമുണ്ട്. കോട്ടയത്ത് തന്റെ പിതാവായ ഉമ്മൻചാണ്ടിയുടെ സമകാലികനായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലെയുള്ളവർ പുതുതലമുറയ്ക്ക് വഴിമാറി കൊടുക്കണമെന്ന ലക്ഷ്യം ചാണ്ടി ഉമ്മന്റെ വാക്കുകളിലുണ്ട്. താൻ ഒരു തവണ ജയിച്ച സീറ്റ് പോലും വിട്ടു നൽകാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ അഞ്ചും പത്തും തവണ മത്സരിച്ചവർ എന്ത് നിലപാടെടുക്കുമെന്ന വലിയ ചോദ്യമാണ് ചാണ്ടി ഉമ്മൻ രാഷ്ട്രീയ കേരളത്തിന് മുന്നിൽ ഉയർത്തുന്നത്. ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയായി റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ നിയമസഭയിലെത്തിയ ചാണ്ടി ഉമ്മന് പാർട്ടിയിൽ അർഹമായ പരിഗണന ലഭിക്കുന്നില്ല എന്ന പരാതി ശക്തമാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണവുമായിരുന്നു. പാലക്കാട് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ ചാണ്ടിയുടെ ഉറ്റ സുഹൃത്തായിരുന്നിട്ടും പാർട്ടി ഔദ്യോഗികമായി അദ്ദേഹത്തെ പ്രചാരണത്തിന് വിളിച്ചില്ലെന്ന പരാതി ഉയർന്നിരുന്നു. കെ പി സി സി പുനഃസംഘടനയിലും പാർട്ടിയുടെ മറ്റ് പ്രധാന സമിതികളിലും ചാണ്ടിക്ക് അർഹമായ സ്ഥാനങ്ങൾ ലഭിച്ചിട്ടില്ല. ദേശീയ തലത്തിൽ യൂത്ത് കോൺഗ്രസിലുണ്ടായിരുന്ന ചുമതലകൾ പോലും നീക്കം ചെയ്യപ്പെട്ടതിൽ അദ്ദേഹത്തിന് അതൃപ്തിയുണ്ട്. ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷം എ ഗ്രൂപ്പിനെ നയിക്കാൻ താൻ സന്നദ്ധനാണെന്ന സൂചനകൾ അദ്ദേഹം നൽകിയിരുന്നെങ്കിലും ഐ ഗ്രൂപ്പും ഔദ്യോഗിക നേതൃത്വവും അതിനെ പ്രോത്സാഹിപ്പിച്ചില്ല. എനിക്ക് സീറ്റിലല്ല താല്പര്യമെന്നും പാർട്ടിയുടെ നയങ്ങൾ നടപ്പിലാക്കുന്നതിലാണെന്നും കാണിക്കുന്നതിലൂടെ ഹൈക്കമാൻഡിന് മുന്നിൽ തന്റെ ഇമേജ് വർദ്ധിപ്പിക്കാൻ ചാണ്ടിക്ക് സാധിച്ചു. കെ കരുണാകരന്റെയും ഉമ്മൻചാണ്ടിയുടെയും കാലത്തിന് ശേഷം ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറിയെങ്കിലും ചാണ്ടി ഉമ്മൻ ഉയർത്തുന്ന ഈ നിലപാട് എ ഗ്രൂപ്പിന്റെ പുനരുജ്ജീവനത്തിനുള്ള ശ്രമമായി കാണുന്നവരുമുണ്ട്. മുതിർന്ന നേതാക്കളെ മാറ്റുന്നതിലൂടെ ഒഴിവ് വരുന്ന സീറ്റുകളിൽ സ്വന്തം പക്ഷത്തെ യുവാക്കളെ പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞാൽ അത് പാർട്ടിയിൽ ഗ്രൂപ്പിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കും. എന്നാൽ ഒരു മണ്ഡലത്തിൽ പോലും കൃത്യമായ പിടിമുറുക്കാൻ സമ്മതിക്കാത്ത നേതൃത്വത്തോടുള്ള നിസ്സഹകരണം കൂടിയാണ് ഈ മാറി നിൽക്കൽ ഭീഷണി.
അരനൂറ്റാണ്ട് കാലം ഉമ്മൻചാണ്ടി കാത്തു സൂക്ഷിച്ച മണ്ഡലമാണ് പുതുപ്പള്ളി. അവിടെ നിന്ന് മാറി നിൽക്കാം എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അച്ചു ഉമ്മൻ രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ കുടുംബത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ ചാണ്ടി ഉമ്മൻ അനിവാര്യമാണ്. എന്നിട്ടും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് തന്റെ പ്രാധാന്യം നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മൻ അല്ലാതെ മറ്റൊരു വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക കോൺഗ്രസിനെ സംബന്ധിച്ച് അസാധ്യമാണെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. ചാണ്ടി ഉമ്മന്റെ ഈ നിലപാട് വരും ദിവസങ്ങളിൽ കെ പി സി സിയിൽ വലിയ പൊട്ടിത്തെറികൾക്ക് കാരണമായേക്കാം. വി ഡി സതീശനും കെ സുധാകരനും ഈ ത്യാഗത്തിന് എന്ത് മറുപടി നൽകുമെന്നതാണ് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്. മുതിർന്ന നേതാക്കളുടെ പിൻവാങ്ങലിനും യുവതലമുറയുടെ മുന്നേറ്റത്തിനും ഇതൊരു തുടക്കമാകുമോ അതോ വെറുമൊരു രാഷ്ട്രീയ സമ്മർദ്ദ തന്ത്രമായി അവശേഷിക്കുമോ എന്ന് കണ്ടറിയണം.